الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മതയോടെ പാലിച്ച് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. പ്രവാചകത്വ കാലഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവം നടന്ന മാസമാണിത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിൻ്റെ മത പ്രബോധന രംഗത്ത് ഏറ്റവും വലിയ താങ്ങായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ അബൂ താലിബ്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ച് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചില്ല. പക്ഷേ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും ബന്ധുക്കളും നാട്ടുകാരും മക്കാ മുശ്രിക്കുകളും ഉണ്ടാക്കുന്ന പ്രതിബന്ധങ്ങളെ ആ നാട്ടിലെ ഒരു കാരണവർ എന്ന നിലക്ക് അദ്ദേഹം ശക്തമായി പ്രതിരോധിച്ചിരുന്നു. ആ കാരണവർ ഹിജ്റ പത്താമത്തെ വർഷം മരണപ്പെട്ടു പോയി. ഏതാനും സമയത്തിനുള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ പ്രബോധന സഹായവും ചെയ്തിരുന്ന തൻ്റെ സഹധർമ്മിണി ഖദീജ റളിയല്ലാഹു അൻഹായും മരണപ്പെട്ടു. സമ്പത്ത് കൊണ്ടും മറ്റ് പല വിധത്തിലും പ്രവാചകന് താങ്ങും തണലുമായിരുന്നു ഖദീജ. ഈ രണ്ടുപേരും മരണപ്പെട്ടു പോയ കാരണത്താൽ ആ വർഷത്തെ ആമുൽ ഹുസ്ൻ, ദുഃഖത്തിൻ്റെ വർഷം എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട തൂണുകൾ ദഅവത്തിൻ്റെ മുമ്പിൽ വലിയ സഹായികളായിരുന്ന രണ്ടുപേർ മരണപ്പെട്ടപ്പോൾ ബാഹ്യമായി പ്രവാചകനെ അധിക്ഷേപിച്ചിരുന്നവരും ആന്തരികമായി കുറ്റം പറഞ്ഞിരുന്നവരുമൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു. ഇനി ആരും ആന്തരികമായി കുടുംബത്തിനകത്ത് ഖദീജയുടെയും പുറത്ത് അബൂതാലിബിൻ്റെയും സംരക്ഷണമില്ല എന്ന് മനസ്സിലാക്കിയ ശത്രുക്കൾ വളരെ ആസൂത്രിതമായി തന്നെ പ്രവാചകൻ്റെ ദൈവത്തിന് മുടക്കമുണ്ടാക്കാനും അദ്ദേഹത്തെ ഉപദ്രവിക്കുവാനും ഒക്കെ മെനക്കെട്ടു. മക്കയിൽ ഇനിയൊരു പ്രതീക്ഷയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ തായിഫിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ പല കുടുംബാംഗങ്ങളും താമസിക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ ചെന്ന് ഗോത്രങ്ങൾക്ക് മുമ്പിൽ ഇസ്ലാമിനെ അദ്ദേഹം പരിചയപ്പെടുത്തി, തൗഹീദിനെ പരിചയപ്പെടുത്തി, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ആളുകൾ ക്ഷണിച്ചു. ഫലമോ ആ നാട്ടുകാരെല്ലാവരും സംഘടിച്ച് കൂടുതൽ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചു, പരിഹസിച്ചു. ആ നാട്ടിലെ ഗിൽമാൻ കുട്ടികളെ വിട്ടുകൊണ്ട് അദ്ദേഹത്തെ കല്ലെറിയാൻ ഏൽപ്പിച്ചു. കല്ലേറുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തൃപ്പാദം കാലുകളിൽ നിന്ന് രക്തം പൊടിഞ്ഞു. ഇങ്ങനെ ചരിത്രം അദ്ദേഹത്തിന് ഏറ്റവും വ്യസനപൂർണമായ, ഏറ്റവും വിഷമകരമായ ഒരു കാലഘട്ടത്തെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വിഷമിച്ച് തായിഫിലെ ഒരു താഴ്വരയിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരു മേഘം അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്.
ആ മേഘത്തിൽ വന്നെത്തിയിട്ടുള്ളത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം പ്രവാചകനെ വിളിക്കുന്നു. എന്നിട്ട് പ്രവാചകനോട് പറയുന്നു, സലാം പറഞ്ഞ ശേഷം, ഇതാ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കൂടെ താങ്കളുടെ അടുക്കലേക്ക് മലിക് മലക്കുൽ ജിബാൽ, പർവ്വതത്തിൻ്റെ മലക്കിനെ അയച്ചിരിക്കുകയാണ്. എന്താണ് താങ്കൾക്ക് ആ മലക്കിനോട് പറയാനുള്ളത്? അത് അയാൾ നിർവഹിക്കും. ഈ നാട്ടിലെ അക്ഷബൈനി, രണ്ട് മലകൾ, ജബൽ അബി ഖുബൈസും അതുപോലെ ജബൽ മുന മിന, ഈ രണ്ട് മലകളെയും എടുത്ത് താങ്കളെ ഈ രൂപത്തിൽ പീഡിപ്പിക്കുന്ന സമൂഹത്തിൻ്റെ മൂർധാവിലേക്ക് ഇടാൻ താങ്കൾ പറയേണ്ട താമസം അതിന് ഞാൻ റെഡിയാണ് എന്ന് മലക്കുൽ ജിബാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പാടില്ല. കാരണം ഇവരുടെ അസ്ലാബിൽ നിന്ന്, ഇവരുടെ മുതുകിൽ നിന്ന്, ഇവരുടെ മുൻ വരാൻ പോകുന്ന തലമുറയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്നവരുമായ ഒരു സമൂഹം ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് അവരെ ഇപ്പോൾ നശിപ്പിച്ചാൽ മുവഹിദുകളായ ആ തലമുറ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നത് ഇല്ലാതെയാകും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വിഷമകരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തസ്ലിയ, ഒരു സമാധാനം, ഒരു തുമഅനീന, ഒരു ശാന്തത, അദ്ദേഹത്തിന് എല്ലാം കൊണ്ടും ഒരു ധൈര്യം കൊടുക്കാൻ വേണ്ടി ഏറ്റവും മഹത്തായ ഒരു മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്നത്. ആ മുഅ്ജിസത്തിനാണ് ഇസ്രാ എന്നും മിഅ്റാജ് എന്നും പറയുന്നത്. ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ സഞ്ചരിക്കുക എന്നാണ് അർത്ഥം. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലേക്ക് കയറിപ്പോകുന്നതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരു ദിവസം സംഭവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ച ആ മഹാ അത്ഭുതത്തെക്കുറിച്ചാണ് ഒരു വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് തന്നെ, സൂറത്തുൽ ഇസ്രാ. അതിന് ബനു ഇസ്രായേൽ എന്നും മറ്റൊരു പേരുണ്ട് ആ സൂറത്തിന്. ആ സൂറത്തുൽ ഇസ്രായിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിലേക്ക് സൂചിപ്പിക്കുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, തൻ്റെ അടിമയെ രാത്രി സഞ്ചരിപ്പിച്ച, രാത്രി യാത്രയ്ക്കുള്ള സൗകര്യമൊരുക്കിയ റബ്ബ് അവൻ എത്ര പരിശുദ്ധനാണ്. ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ലൈലൻ, ഒരൊറ്റ രാത്രിയിൽ ആകുന്നു ഈ സഞ്ചാരം. അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിന, ആ അഖ്സയുടെ പരിസര പ്രദേശങ്ങൾ നമ്മുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നാം അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഫലവർഗ്ഗങ്ങളിൽ നിന്ന്, ആഹാര വസ്തുക്കളിൽ നിന്ന്, കൃഷികളിൽ നിന്ന്, അങ്ങനെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ ഒരു പ്രദേശമാണ് ഫലസ്തീൻ. അവിടെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയിട്ടുണ്ട്. ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇന്നഹു സമീഉൽ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബിക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ തുടക്കം എന്ന നിലയ്ക്ക് ജിബ്രീൽ ബുറാഖ് എന്ന് പറയുന്ന ഒരു മൃഗവുമായി പ്രത്യക്ഷപ്പെട്ടു. കഴുതയുടെ വലിപ്പത്തേക്കാൾ കുറച്ചുകൂടി അധികം വലിപ്പമുള്ള ഒരു മൃഗം. എന്നാൽ അതിൻ്റെ പ്രത്യേകത, അത് നോക്കുന്നിടത്തേക്ക് അതിൻ്റെ ഒരു ചാട്ടം, അത്രയും വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന അത്ഭുതകരമായ ഒരു മൃഗമായിരുന്നു ഇത്. അഥവാ തൻ്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ എത്ര ദൂരമെത്തുന്നോ ആ ദൂരത്താണ് അതിൻ്റെ അടുത്ത കാൽ കാൽവെപ്പ്, പിന്നെ അതിൻ്റെ അടുത്ത കാൽവെപ്പ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കായിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തുകയാണ്. അങ്ങനെ അദ്ദേഹം സഞ്ചരിക്കുന്ന ഈ വാഹനം സാധാരണ അമ്പിയാക്കന്മാർ അവിടെ മൃഗങ്ങൾ കെട്ടുന്നൊരു കണ്ണിയിൽ കെട്ടിയ ശേഷം മസ്ജിദുൽ അഖ്സയിൽ കടന്നുകൊണ്ട് രണ്ടരക്കാത്ത് നമസ്കരിച്ചു. ആ നമസ്കരിച്ച ശേഷം ജിബ്രീലിനോടൊപ്പം ആകാശലോകത്തേക്ക് കയറി പോവുകയാണ്. വളരെ വിശദമായി ആ സംഭവങ്ങൾ പറയാൻ സമയമില്ല. അങ്ങനെ അദ്ദേഹത്തെ ആകാശത്തിലേക്ക്, ആകാശലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒന്നാമത്തെ ആകാശത്തിലെത്തിയപ്പോൾ അവിടെ പ്രവേശനാനുമതി ചോദിച്ചു. അപ്പോൾ ഉള്ളിൽ നിന്ന് ചോദിച്ചു, ആരാണ്? ഇത് ജിബ്രീലാണ്. ആരാണ് താങ്കളോടൊപ്പം? മുഹമ്മദാണ്. അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ച ആളാണോ? അതെ. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒന്നാം ആകാശത്തിന്റെ കവാടം തുറക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അകത്ത് കടന്നപ്പോൾ അവിടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമുണ്ട്. ഒന്നാമത്തെ മനുഷ്യൻ, ആദ്യത്തെ പ്രവാചക, ആദ്യത്തെ നബി ആദം നബി അലൈഹി സ്വലാം അവിടെ ഉണ്ട്. അങ്ങനെ ഫസല്ലമ അലൈഹി വറദ്ദസ്സലാം, നബി അദ്ദേഹത്തിന് സലാം പറഞ്ഞു, അദ്ദേഹം സലാം മടക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹബ ബിഹി, നബിയെ സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിന്റെ സന്താനങ്ങളിൽപ്പെട്ട ഒരു ആളാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ടാം ആകാശത്തിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴും ഇതേത് ആവർത്തിക്കുന്നു. ആരാണ്? ജിബ്രീൽ. കൂടെയുള്ളത് ആരാണ്? മുഹമ്മദാണ്. നീ പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ആളാണോ? അതെ. വാതിൽ തുറക്കപ്പെടുന്നു. അകത്ത് നോക്കുമ്പോൾ അവിടെ ഈസയും യഹ്യയും, രണ്ട് മാതൃ സഹോദരിമാരുടെ മക്കൾ, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, യഹ്യ ഇബ്നു സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ട് നബിമാരെ അദ്ദേഹം കാണുന്നു. സലാം പറയുന്നു, സലാം അടക്കുന്നു, അവരെ സ്വാഗതം ചെയ്യുന്നു. എന്നിട്ട് മൂന്നാം ആകാശത്തിലേക്ക് കയറി പോകുന്നു. മൂന്നാം ആകാശത്തിലെത്തുമ്പോൾ ഇതേമാതിരി അവിടെയും ആവർത്തനം. ജിബ്രീലാണ്, കൂടെയുള്ളത് മുഹമ്മദാണ്, പ്രവാചകത്വം ലഭിച്ച ആളാണ്. ഈ മറുപടികളൊക്കെ കഴിയുന്നതോടുകൂടി വാതിൽ തുറക്കുന്നു. അകത്ത് കയറുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. അങ്ങനെ അദ്ദേഹത്തെ തർഹീബ് ചെയ്തു, സലാം പറഞ്ഞു. അവർ ഉപചാര വാക്കുകൾ കഴിഞ്ഞതിന് ശേഷം നാലാം ആകാശത്തിലേക്ക് പോവുകയാണ്. അവിടെ ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഇദ്രീസിനെ കാണുന്നു. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം.
അങ്ങനെ അഞ്ചാം ആകാശത്തിലേക്ക് കയറിയപ്പോൾ അവിടെ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം, ആറാം ആകാശത്തിലേക്ക് കയറിയപ്പോൾ അവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഏഴാം ആകാശത്തിലേക്ക് കയറിയപ്പോൾ അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഈ പ്രവാചകന്മാരുമായിട്ടൊക്കെ സംഭാഷണവും മുലാഖാത്തും ഒക്കെ നടന്ന് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേലോട്ട് കയറിപ്പോയി. ഈ കയറ്റത്തെക്കുറിച്ചാണ്, ഈ രാത്രി സഞ്ചാരത്തെക്കുറിച്ച് സൂറത്ത് ബനി ഇസ്രായേലിലും അതേ പ്രകാരം തന്നെ സൂറത്ത് നജ്മിൽ ആകാശലോകത്തേക്കുള്ള കയറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു, സുമ്മ ദനാ ഫതദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ മാ കദബൽ ഫുആദു മാ റഅ അഫതുമാറൂനഹു അലാ മാ യറാ വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅ്വ ഇദ് യഗ്ശ സിദ്റത മാ യഗ്ശ മാ സാഗൽ ബസറു വമാ തഗാ ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര. ഈ ആയത്തുകളിൽ മുഴുവനും സൂചിപ്പിക്കുന്നത് ഈ മിഅ്റാജ് സംഭവത്തെക്കുറിച്ചാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക സ്ഥലത്തേക്ക് അടുത്തു. മലക്കുകൾക്ക് പോലും പ്രവേശനം അനുവദിക്കപ്പെടാത്ത സ്ഥലത്തേക്കാണ്. അങ്ങനെ ഒരു വിൽ ഞാൻ ഒരു വില്ലിൻ്റെ രണ്ട് തലങ്ങൾ എത്ര അടുത്തിട്ടാണോ അതിനേക്കാൾ അടുത്ത് അദ്ദേഹം എത്തി. ആ സമയത്ത് അള്ളാഹു തൻ്റെ അടിമ, ആ അഭിസംബോധന തന്നെ നിങ്ങൾ ആലോചിക്കണം, അബ്ദാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ പുത്രനോ അതല്ലെങ്കിൽ അള്ളാഹുവിനോട് തുല്യമായി കൽപ്പിക്കപ്പെടുന്ന ആളല്ല, അള്ളാഹുവിൻ്റെ അടിമയാണ്. അതൊരു മഹത്തായ പ്രശംസയാണ്. അള്ളാഹുവിൻ്റെ അടിമയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് അള്ളാഹു വഹി കൊടുത്തു. അദ്ദേഹത്തിന് ലഭിച്ച വഹിയിൽ ഒന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല, അത് അപ്പടി സ്വീകരിച്ചു. മാ കദബൽ ഫുആദു മാ റഅ, അദ്ദേഹം കണ്ട മഹാത്ഭുതങ്ങൾ ഒന്നുപോലും അദ്ദേഹത്തിന് വിശ്വസിക്കാതെ തള്ളേണ്ട ആവശ്യം വന്നിട്ടില്ല. അഫതുമാറൂനഹു അലാ മാ യറാ, അല്ല മുശ്രിക്കുകളെ, കുഫാറുകളെ, അദ്ദേഹം കണ്ട ഈ മഹാത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾ അദ്ദേഹത്തോട് കുതർക്കം നടത്തുകയാണോ, നിങ്ങൾ നിഷേധിക്കുകയാണോ? വലഖദ് റആ നസ്ലതൻ ഉഖ്റ, അതുപോലെ തന്നെ വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ, മറ്റൊരിക്കൽ കൂടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്. ഇന്ദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഅ്വ, അവിടെയാണ് സ്വർഗമുള്ളത്. ഇത് യഗ്ഷ സിദ്റത മാ യഗ്ഷ, ആ മരത്തെ മൂടുന്ന, അതിനെക്കുറിച്ച് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. ആനച്ചെവി പോലെയാണ് അതിൻ്റെ ഇല, തോൽപാത്രങ്ങളെ പോലെയാണ് അതിൻ്റെ ഫലങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനത്തോടു കൂടി അത് സയ്യനത്, അതിന് അലങ്കാരം വന്നു, മനോഹരമായ കാഴ്ചയായി മാറി എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ആ രൂപത്തിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. മാ സാഗൽ ബസറു വമാ തഗാ, അദ്ദേഹത്തിൻ്റെ കണ്ണ് കണ്ടതിൽ ഒന്നും തെറ്റിപ്പോയിട്ടില്ല, എല്ലാം അദ്ദേഹം കണ്ടത് പരമാർത്ഥങ്ങളാണ്. ഒന്നിനും ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചിട്ടില്ല. ലഖദ് റആ മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്ര, മഹത്തായ വലിയ വലിയ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. സഹോദരന്മാരെ, ഇതാണ് ഇസ്രാ മിഅ്റാജ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ലഭിച്ചിട്ടുള്ള ഒരു വലിയ അംഗീകാരമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിന് സമാധാനമുണ്ടാകാനും സ്ഥൈര്യമായി അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൽ മുന്നോട്ട് പോകുവാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹാത്ഭുതം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ രണ്ട് സംഭവങ്ങളാണ് ഇസ്രാവും അതുപോലെ തന്നെ മിഅ്റാജും. അത് നമ്മുടെ അഖീദയുടെ വിഷയമാണ്. അത് വിശ്വസിക്കാത്തവൻ, അത് തള്ളിക്കളയുന്നവൻ, അവൻ ഇസ്ലാമിൽ അവൻ യാതൊരു സ്ഥാനവുമില്ല. യുക്തിയുടെയും ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ അതിനെ നിഷേധിച്ച് അങ്ങനെ മുഅ്ജിസത്തുകളെ തള്ളിക്കളയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ ദീനിൽ യാതൊരു സ്ഥാനവുമില്ല. നമ്മൾ വിശ്വസിക്കേണ്ട, നമ്മൾ ഉൾക്കൊള്ളേണ്ട, നമ്മൾ അംഗീകരിക്കേണ്ട രണ്ട് മഹാസംഭവങ്ങളാണ്. ആ വിധത്തിൽ അള്ളാഹുവിൻ്റെ മഹാത്ഭുതങ്ങളെ അംഗീകരിക്കുകയും അവൻ്റെ ആ വലിയ ശക്തിക്ക് മുമ്പിൽ തല കുമ്പിടുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഉഹു ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഈ ഇസ്രായേലിൻ്റെ യാത്രയിൽ രണ്ട് മസ്ജിദുകൾ തമ്മിൽ റബത്ത് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം. മസ്ജിദുൽ ഹറാം അല്ലെങ്കിൽ മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യകരമായ പള്ളിയാണ്. മറ്റു പള്ളികളിലുള്ളതിനേക്കാൾ മറ്റു പള്ളികൾക്കില്ലാത്ത പ്രത്യേകതകളുള്ള മൂന്ന് പള്ളികളിൽ ഒന്നാണ് മസ്ജിദുൽ അഖ്സ. പ്രവാചകന്മാരുടെ സാന്നിധ്യമുള്ള പള്ളിയാണത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഒരുപാട് അമ്പിയാക്കന്മാർ വന്ന് താവളമടിച്ചിട്ടുള്ള സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. അവിടേക്കാണ് പ്രവാചകനെ കൊണ്ടുപോയിട്ടുള്ളത്. പ്രവാചകത്വ സംഭവം അത് ഒരു തുടർച്ചയാണ്. ഒന്നാമത്തെ പ്രവാചകൻ മുതൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ഒരേ ആദർശത്തിലും ഒരേ അടിസ്ഥാന കാര്യങ്ങളിലും പരസ്പരം ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് മസ്ജിദുൽ അഖ്സയിൽ അവിടെ ആ മസ്ജിദുൽ അഖ്സയിലേക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയി.
അങ്ങനെ ആ മസ്ജിദുൽ അക്സയും മസ്ജിദുൽ ഹറാമും തമ്മിൽ ബന്ധപ്പെടുത്തി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മസ്ജിദുൽ ഹറാം മസ്ജിദുൽ അക്സക്ക് പകരം ഖിബിലയായി അംഗീകരിക്കപ്പെട്ടു. ആ മാറ്റം ചില ആളുകൾക്ക് വിശ്വാസം മനസ്സിലുറക്കാത്ത ചില ആളുകൾക്ക് ഇളക്കമുണ്ടാക്കി. എന്നാൽ അടിയുറച്ച വിശ്വാസികൾ അത് അംഗീകരിച്ചു. ഇതുപോലെ തന്നെ ഇസ്രാ മിറാജിൻ്റെ സംഭവവും ഇതുപോലെ തന്നെ മക്കായിലെ മുശ്രിക്കുകൾ അങ്ങനെ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞപ്പോൾ, അത് പുറത്തറിഞ്ഞപ്പോൾ വലിയ പരിഹാസങ്ങളുമായി അവർ കടന്നു വന്നു. ഹ, രാത്രി സഞ്ചാരം, മാസങ്ങളെടുക്കുന്ന ഈ വഴിദൂരം ഒരൊറ്റ രാത്രി കൊണ്ട് സഞ്ചരിച്ചു എന്ന് മുഹമ്മദ് പറയുന്നു. അവർ ചിരിക്കുന്നു, കൈപൊട്ടുന്നു, കൂവി വിളിക്കുന്നു, എന്തെല്ലാമോ അവർക്ക് ചെയ്യാൻ കഴിയുമോ ആ എല്ലാവിധത്തിലുള്ള പരിഹാസങ്ങളും. മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ട് ആകാശലോകത്തേക്ക് കയറിപ്പോയി തിരിച്ചു വന്നു എന്ന് പറയുന്നു. ആ കയറ്റത്തിലാണ് ഏറ്റവും നല്ല ഒരു ഇബാദത്ത് അംഗീകരിക്കപ്പെട്ടത്, അസ്സലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് കിട്ടിയത്? താങ്കളുടെ സമുദായത്തിന് സമർപ്പിക്കാൻ എന്താണ് കിട്ടിയത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസൂന സലാത്തൻ, അമ്പത് നേരത്തെ നമസ്കാരം അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ മുഹമ്മദ്, അതവർ ചെയ്യൂല, അവർക്കത് സാധ്യമല്ല. അതുകൊണ്ട് ഇർജിഅ ഇലാ റബ്ബിക്, നീ റബ്ബിൻ്റെ അടുക്കലേക്ക് തിരിച്ചു പോവുക. എന്നിട്ട് അദ്ദേഹത്തോട് തഖ്ഫീഫ്, അത് കുറച്ചു തരാൻ ആവശ്യപ്പെടുക. അങ്ങനെ മൂസാ നബിയുടെ ഉപദേശപ്രകാരം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു, കുറച്ചു തരാൻ ആവശ്യപ്പെടുന്നു. അള്ളാഹു അഞ്ച് വക്ത് നമസ്കാരം കുറച്ചു കൊടുക്കുന്നു, പിന്നെ നാൽപ്പത്തഞ്ച്. ഇങ്ങനെ വീണ്ടും വന്നപ്പോൾ മൂസാ നബി സമ്മതിക്കുന്നില്ല. മുഹമ്മദ് വീണ്ടും തിരിച്ചുപോയി കുറച്ചു തരാൻ ആവശ്യപ്പെടുക. ഇതൊന്നും നിന്റെ സമുദായം ചെയ്യാൻ പോകുന്നില്ല, അവർക്ക് സാധ്യവുമല്ല. അങ്ങനെ ആവർത്തിച്ച് തിരിച്ചു പോവുകയും വീണ്ടും വരികയും തിരിച്ചു പോവുകയും വീണ്ടും വരികയും ചെയ്തിട്ട് അവസാനം ഹംസ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഹംസ സലവാത്ത്, എന്നാൽ അൽ അജ്റു ലി ഖംസീന സലാത്ത്, നമസ്കാരം അഞ്ചെണ്ണമാണ്, പക്ഷേ പ്രതിഫലം അൻപത് വക്ത് നമസ്കാരം, അൻപത് നേരത്തെ നമസ്കാരത്തിൻ്റെ പ്രതിഫലമാണ്. അഥവാ ഒരു വക്ത് നമസ് സമയത്തെ നമസ്കാരം നിർവഹിച്ചാൽ പത്ത് നമസ്കാരങ്ങളുടെ പ്രതിഫലം. അതുകൊണ്ട് ആദ്യത്തെ കൽപ്പന അമ്പത് എന്നുള്ളതിന് മാറ്റമില്ല. ആ അമ്പതിൻ്റെ കൂലിയാണ് അഞ്ച് നേരവും നമസ്കരിച്ചാൽ കിട്ടാൻ പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അതിനനുസരിച്ച് അദ്ദേഹം വന്ന് ജനങ്ങളെ അത് ഉപദേശിച്ചു. അതുകൊണ്ട് ആകാശലോകത്തിന് നിർബന്ധമാക്കപ്പെട്ട ഒരു വിശുദ്ധ ആരാധനയാകുന്നു നമസ്കാരം എന്ന് പറയുന്നത്. അതിൽ യാതൊരു ഉപേക്ഷയും വരുത്താൻ പാടില്ല, യാതൊരു ഉദാസീനതയും അതിൽ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നമസ്കാരത്തിൽ കൃത്യത വേണം, സൂക്ഷ്മത വേണം, സമയത്തത് നിർവഹിക്കണം. ഇങ്ങനെയുള്ള ആരാധനയുമായി തിരിച്ചു വന്നപ്പോൾ അതുപോലെ തന്നെ സംഭവങ്ങളുമായി തിരിച്ചു വന്നപ്പോൾ ശത്രുക്കൾ അങ്ങേയറ്റം ആക്ഷേപിക്കാൻ തുടങ്ങി. അവർ ഓരോരുത്തരായി സഹാബികളൊക്കെ കണ്ടു. പലരോടും പറഞ്ഞു, കേട്ടില്ലേ, ഒരു പുതിയ തമാശ നിന്റെ മുഹമ്മദ്, നിന്റെ പ്രവാചകൻ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖിൻ്റെ അടുക്കലേക്കും അവരെത്തി. എന്നിട്ട് അവർ പറഞ്ഞു, അബൂബക്കർ സാഹിബക്, നിന്റെ കൂട്ടുകാരൻ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ചങ്ങാതി ഇങ്ങനെയൊരു മഹാ കാര്യം പൊട്ടിച്ചിട്ടുണ്ട്. അഥവാ ഒരു രാത്രി കൊണ്ട് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര പോയി അവിടുന്ന് ആകാശലോകങ്ങളിൽ കയറി തിരിച്ചു വന്നു എന്ന് പറയുന്നു. അവർ പരിഹസിക്കുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിക്കുന്നത് എന്താണ്? വമാ കാന മിന സിദ്ദീഖി ഇല്ലാ അൻ സഅലഹും ഖായിലൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, അവ ഖാല ദാലിക്, അപ്രകാരം മുഹമ്മദ് പറഞ്ഞു എന്നത് ശരിയാണോ? മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ? ഖാലൂ നഅം, പറഞ്ഞിട്ടുണ്ട്. ഖാല ലഇൻ കാന ഖാല ദാലിക ലഖദ് സദഖ്. മുഹമ്മദാണോ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞത്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനവും ശരിയാണ്, ഞാനതിൽ വിശ്വസിക്കുന്നു. സഹോദരന്മാരെ, പിന്നീട് ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. മുശ്രിക്കുകളായ ആളുകൾ അതിന് തെളിവ് ചോദിച്ചു. പക്ഷേ ഒരൊറ്റ യാത്ര കൊണ്ട് ആ വഴിയിലുള്ള മുഴുവൻ അടയാളങ്ങളും വഴിയിൽ കണ്ടുമുട്ടുന്ന യാത്രക്കാരും അതുപോലെ മസ്ജിദുൽ അഖ്സയിൽ ചെന്ന് അതിൻ്റെ വാതിലും ജനലും മറ്റു കാര്യങ്ങളും ഒന്നും ഒരു യാത്ര കൊണ്ട് ഒരു മനുഷ്യനും, എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെ, അവർ ഹൃദിസ്ഥമാക്കാൻ സാധ്യമല്ല. അവരതിൻ്റെയൊക്കെ പല അടയാളങ്ങളും ചോദിച്ചു. അവസാനം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആവശ്യമായ വിവരങ്ങൾ മലക്കുകൾ വഹി മുഖേന അറിയിച്ചു. മസ്ജിദുൽ അഖ്സ അദ്ദേഹത്തിന് മുമ്പിൽ കാണിക്കപ്പെട്ടു. അതേ പ്രകാരം തന്നെ വഴിയിൽ വരുന്ന കച്ചവട സംഘങ്ങളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ കൊടുത്തു. അത് പറഞ്ഞു പ്രവാചകൻ അവരോട്. അതിൻ്റെ വാതിലും അതിൻ്റെ അടയാളവും അവിടെയുള്ള കാര്യങ്ങളും വഴിയിൽ കണ്ടുമുട്ടിയ യാത്രാ സംഘങ്ങളെയും ഒക്കെ കുറിച്ച് സംസാരിച്ചു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വലിയ പ്രതിസന്ധി അവസാനിച്ചത്. കാരണം അവർ അതുവരെ നിഷേധിക്കുകയായിരുന്നു. അപ്പോഴും അതിനെ സത്യപ്പെടുത്തി വിശ്വസിച്ച ഒരാളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അബൂബക്കർ സിദ്ദീഖ് എന്ന് പേര് കിട്ടിയത്. സഹോദരന്മാരെ, ഇതാണ് ഈമാൻ എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറയുന്നത്, അദ്ദേഹം പറയുന്നത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അതുകൊണ്ട് സ്വന്തം ഊഹിച്ച് എന്തെങ്കിലും കാര്യം സങ്കല്പിച്ച് പറയുന്ന ആളല്ല പ്രവാചകൻ. ഒമാ യൻതിഖു അനിൽ ഹവാ, തൻ്റെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും സംസാരിക്കുന്ന ആളല്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, അദ്ദേഹത്തിന് ബോധനം നൽകപ്പെടുന്ന വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്ന് തർക്കമില്ലാതെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സഹോദരന്മാർ, അതൊക്കെ നമ്മുടെ എല്ലാ കാര്യത്തിനും ബാധകമാണ്, എല്ലാ ഹദീസുകൾക്കും ബാധകമാണ്. പ്രവാചകൻ പറഞ്ഞതാണ്, പ്രവാചകന്റെ വാക്കാണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്ന് വളരെ കൃത്യമായി വിശ്വാസയോഗ്യമായി തെരഞ്ഞ ഒരു ഹദീസും നിഷേധിക്കാൻ പാടില്ല. അത് എൻ്റെ അക്കലിന് ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഏതാണ് ഈ ബുദ്ധിമാൻ? ഈ മഹാബുദ്ധിമാന്മാർ ആരാണ്? ഒരു കാര്യം പോലും വ്യവച്ഛേദിച്ചറിയാൻ കഴിവില്ലാത്ത മനുഷ്യന്മാരാണ് മഹാനായ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ അഹേ അത് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത്. ഹദീസ് നിഷേധികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം നമുക്കെല്ലാം ഹിദായത്ത് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, ഇതാണ് ഇസ്രാ മിറാജിൻ്റെ സംഭവം. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ വിശ്വസിക്കുന്നു, അത് അംഗീകരിക്കുന്നു. ആ ദിവസത്തിൽ നമുക്ക് ലഭിച്ച ആരാധനയാകുന്ന നമസ്കാരം അത് ജീവിതത്തിൽ സൂക്ഷ്മതയോടെ പാലിക്കുന്നു. അവരാണ് വിശ്വാസി. അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. എല്ലാ വിധത്തിലുമുള്ള നമ്മുടെ ഭാഗത്ത് നിന്നും സംഭവിച്ചു പോയിട്ടുള്ള കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും ഫദ്ല് കൊണ്ടും സ്വർഗപ്രവേശനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും, മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനി വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل معنا لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك.